രാമന്തളി ബിജുവിനെ കൊലപ്പെടുത്തിയ സംഘം ഉപയോഗിച്ചത് വാടകയ്ക്കെടുത്ത ഇന്നോവ കാറായിരുന്നു. ഇതിനു പിന്നാലെ പയ്യന്നൂരിൽ നിന്നും സംശയാസ്പദമായി പിടികൂടിയ മറ്റൊരു ഇന്നോവ കാറും വാടകയ്ക്കെടുത്തതാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇരു സംഭവങ്ങളിലും വണ്ടിയുടെ RC ഉടമകൾക്ക് വാഹനം വാടകയ്ക്കെടുത്തവരെ സംബന്ധിച്ചുള്ള പ്രാഥമിക വിവരങ്ങൾ പോലും ഉണ്ടായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് Rent a Car വ്യവസ്ഥയിലെ നിയന്ത്രണങ്ങൾ കർശനമാക്കുന്നത്. ഇതിന്റെ ഭാഗമായി വാഹനങ്ങൾ നൽകുന്നതിന് പോലീസിന്റെ മുൻകൂർ അനുമതി തേടേണ്ടി വരും. ഒപ്പം വാടകയ്ക്കെടുക്കുന്നവരെ സംബന്ധിച്ച വിശദാംശങ്ങളും പോലീസിന് നൽകണം.
അനധികൃതമായി ഇത്തരം കാറുകൾ റെൻറ്റിന് നൽകുന്ന ആളുകളെ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യുന്നതിനും അത്തരം ആളുകൾ വാഹനം ആർക്കാണ് കൊടുക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് കൃത്യമായ രജിസ്റ്റർ ഉടമസ്ഥൻ സൂക്ഷിക്കേണ്ടതിനെ സംബന്ധിച്ചും ഒരു നിർദ്ദേശം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടി പോലീസ് സ്വീകരിച്ചു വരുന്നത്.
TP Chandrasekharan കൊലപാതകം മുതലാണ് ഇന്നോവ പോലുള്ള ആഡംബര വാഹനങ്ങൾ കൊലപാതക സംഘം ഉപയോഗിച്ചു തുടങ്ങിയത്. അതിവേഗതയും 7 പേരെ വരെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നതുമടക്കമുള്ള സൗകര്യങ്ങളാണ് ഇത്തരം വാഹനങ്ങൾ ദുരുപയോഗം ചെയ്യുന്നവരുടെ ആകർഷണീയത. ഇതിന് തടയിടാൻ ലക്ഷ്യമിട്ടാണ് സജീവമായിരിക്കുന്ന Rent a Car സംവിധാനത്തിലെ നിയമവ്യവസ്ഥകൾ കർശനമാക്കാൻ കണ്ണൂരിൽ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ബിജീഷ് ഗോവിന്ദൻ, Mathrubhumi news, Kannur.